Palakkad ബാധ ഒഴിപ്പിച്ചു തരാമെന്ന് പറഞ്ഞ് പൂജ നടത്തിയ ആൾക്ക് മർദ്ദനം. ആലത്തൂരിലെ വീഴുമല ക്ഷേത്രത്തിലെ പൂജാരിക്കാണ് മർദ്ദനമേറ്റത്. ഇരട്ടക്കുളം സ്വദേശികളായ രജിൻ, വിപിൻ, പരമൻ എന്നിവരാണ് പൂജാരിയെ മർദ്ദിച്ചത്. ഇക്ബാൽ അറയ്ക്കലുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ഇക്ബാൽ അറയ്ക്കൽ, ബാധ ഒഴിഞ്ഞില്ലെന്ന് ആരോപിച്ചിട്ടാണ് മർദ്ദനം. ഇപ്പോൾ ബാധ ഒഴിപ്പിക്കാൻ എത്തിയവർക്ക് ഇതൊരു വലിയ ബാധ്യതയായോ?
അരുൺ, അതായത് ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടന്നു എന്നുള്ളതാണ് ഇപ്പോൾ ഏതായാലും പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. വീഴുമല ക്ഷേത്രത്തിലെ പൂജാരിക്കാണ് ഇത്തരത്തിൽ മർദ്ദനമേറ്റത്. ഇരട്ടക്കുളം സ്വദേശിയായിട്ടുള്ള രജിൻ, വിപിൻ, പരമൻ എന്നിവർ ചേർന്ന് ഈ പൂജാരിയെ മർദ്ദിക്കുകയായിരുന്നു. ഈ മർദ്ദിച്ച ആളുകളിൽ അവരുടെ ഒരു ബന്ധു ഈ ക്ഷേത്രത്തിലേക്ക് ബാധ ഒഴിപ്പിക്കാൻ എന്ന പേരിൽ എത്തുകയും പിന്നീട് ഇതിന്റെ പേരിൽ ഒരു പൂജ നടത്തുകയും ചെയ്തു. എന്നാൽ ബാധ ഒഴിഞ്ഞില്ലെന്ന് ആരോപിച്ചുകൊണ്ടാണ് ഈ സുരേഷ് എന്ന് പറയുന്ന ഈ ക്ഷേത്രത്തിലെ പൂജാരിയെ ഈ രജിൻ, വിപിൻ, പരമൻ എന്ന് പറയുന്ന ഇരട്ടക്കുളം സ്വദേശികൾ ചേർന്ന് മർദ്ദിക്കുന്നത്. ഏതായാലും ഈ മൂന്ന് പേരെയും ഇപ്പോൾ ആലത്തൂർ
ഒറ്റ സംശയം ഇക്ബാൽ, ഇതിൽ ആർക്കായിരുന്നു ബാധ?
അതായത് ഈ ആക്രമണം നടത്തിയിട്ടുള്ള ആളുകളുടെ ബന്ധുവിനാണ് ഇത്തരത്തിൽ ബാധ ഉണ്ട് എന്നുള്ളത് പറഞ്ഞ് ഇവർ ഈ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്.
ഓക്കെ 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 ശരി ശരി ശരി, ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായി.
അങ്ങനെ അതിന്റെ പേരിലാണ്.